ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 41. ക്ലോക്കിൽ മണി 1 കഴിഞ്ഞിരുന്നു. ഒരു ദിവസത്തെ മുഴുവൻ ഉറക്കളച്ചിലുണ്ടായിരുന്നുവെങ്കിലും ആദിക്ക് ആ രാത്രി ഒരു പോള കണ്ണടയ്ക്കാൻ കഴിഞ്ഞില്ല. കണ്ണടയ്ക്കുമ്പോൾ വിതുമ്പി കരയുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖമായിരുന്നു പൊടുന്നനെ ഓർമ്മയിൽ തെളിയുന്നത്. രാത്രി അവൾ എഴുന്നേറ്റാലോ? തന്നെ കാണണമെന്ന് പറഞ്ഞ് കുഞ്ഞു കരഞ്ഞാലോ? ദേവിക എങ്ങാനും ഇനി ഫോൺ ചെയ്താൽ ഉറക്കത്തിൽ താൻ അറിഞ്ഞില്ലെങ്കിലോ? ആദിയുടെ ആലോചനകൾ ആ വഴിക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ ചാർജിങ്ങിൽ കുത്തിയിട്ടിരിക്കുന്ന ഫോണെടുത്ത് ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കുവാനും അവൻ മറന്നില്ല. മണി 1-ൽ നിന്ന് 2ആയി, പിന്നീട് 3ആയി. അവൻ ആ ഇരുട്ടിൽ വീണ്ടും കണ്ണും മിഴിച്ച് കിടന്നു. ഇടയ്ക്കിടയ്ക്ക് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തെ കട്ട പിടിച്ച ഇരുട്ടിൽ ചന്നം പിന്നം പെയ്യുന്ന മഴയിലേക്ക് തുറച്ചു നോക്കി നിന്നു. ശരീരം ഇങ്ങാണെങ്കിലും മനസ്സ് മാത്രം അങ്ങാണ്, ആ പാതി തുറന്നു കിടക്കുന്ന ജനലിനപ്പുറമുള്ള മുറിയിൽ. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം അവൻ കേട്ടത്. ടേബിളിൽ ഇരിക്കുന്ന ഫോണിൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് അവൻ പാഞ്ഞു ചെന്നു. ദേവികയുടെ കോളാണെന്ന് കണ്ടതും ഒട്ടും ആലസ്യം ചെയ്യാതെ അത് അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്ത് വെച്ചവൻ. എന്താ മോൾ എണീറ്റോ? എന്നെ കാണണമെന്ന് പറഞ്ഞോ? കോളെടുത്തെന്നും അപ്പുറത്തു നിന്നുമുള്ള സംസാരം കേൾക്കാൻ തുനിയാതെ ആദി വെപ്രാളത്തോടെ ചോദിച്ചു. കരച്ചില, ഉറങ്ങുന്നില്ല, ഒന്ന് വരാൻ പറ്റുമോ? പെണ്ണിൻ്റെ വാക്കുകളിൽ അങ്ങേയറ്റത്തെ നിസ്സഹായതയായിരുന്നു. വരുന്നു. കോൾ കട്ട് ചെയ്തതും അവൻ കാറ്റുപോലെ തൻ്റെ മുറിയിൽ നിന്നും വേഗത്തിൽ പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. മോൾ ഉണർന്നോടോ? ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടുണർന്ന ജിത്തിന്റെ ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം നൽകാതെ ആദി വാതിൽ കടന്ന് ഇറങ്ങിപ്പോയിരുന്നു. പടികളിറങ്ങി താഴേക്ക് ചെന്നിട്ട് വീടിൻ്റെ മുൻവാതിൽ തുറന്നിറങ്ങിയവൻ ശേഷം അത് പുറത്തുനിന്നും മെല്ലെ ചാരിയിട്ടു. എന്നിട്ടൊരൊറ്റ ഓട്ടമായിരുന്നു ഗസ്റ്റ് ഹൗസിലേക്ക്. പുറത്തെ ചാറ്റൽ മഴ പോലും വകവയ്ക്കാതെ ഉമ്മറത്തേക്ക് കയറി കോളിംഗ് ബെൽ അടിക്കാൻ വേണ്ടി ചെന്നതും ദേവിക വന്ന് മുൻവാതിൽ തുറന്നിരുന്നു. അവളെ പോലും നോക്കാതെ അകത്തെ മുറിയിലേക്ക് ഓടിക്കയറുമ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ അവസ്ഥ മാത്രമേ അവൻ്റെ ചിന്തയിലുണ്ടായിരുന്നുള്ളൂ എന്ന് വേണം പറയുവാൻ. മർഷി റൂമിലേക്ക് കാലുകൾ വെച്ചില്ല. അതിനു മുൻപേ തന്നെ തൻ്റെ പേര് ചൊല്ലിയുള്ള തത്തയുടെ കരച്ചിലാണ് അവനെ എതിരേറ്റത്. വാവേ. പാഞ്ഞു ചെന്ന് കട്ടിലിൽ കിടക്കുന്ന കരയുന്ന ആ കുരുന്നിനെ എടുത്ത് നെഞ്ചോട് ചേർക്കുമ്പോൾ കാവുമ്പാട്ട ആദിദേവിൻ്റെ ഇരു കണ്ണുകളും ഈറനണിഞ്ഞിരുന്നു. എന്തിനേയും നെഞ്ചുവിരിച്ച് നേരിടുന്നവൻ്റെ ഹൃദയത്തെ തകർക്കാൻ പോന്നതായിരുന്നു ആ കുഞ്ഞിൻ്റെ കരച്ചിലുകൾ. മർഷി പോലെ, എനിക്ക് പേടിയാ, എൻ്റെ അടുത്തുനിന്ന് പോലെ.
മടിയിലിരുന്നു കൊണ്ട് തത്ത അവൻ്റെ നെഞ്ചിൽ മുഖമിട്ടുരുട്ടി കരഞ്ഞു. മഹർഷി എങ്ങും പോയതല്ല കുഞ്ഞെ, ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി പോയതാ. അവളെ ഇറുക്ക പുണർന്നവൻ. അപ്പോഴേക്കും മുൻവാതിലടച്ചിട്ട് ദേവികയും അങ്ങോട്ടേക്ക് വന്നിരുന്നു. കുഞ്ഞിൻ്റെ പിച്ചയും പേയും പറച്ചിലും കരച്ചിലും അവളെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു എന്നതാണ് സാരം. അതുകൊണ്ട് തന്നെ ആ കണ്ണുകൾ അപ്പോഴും തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. മഹർഷി മോടെ കൂടെ തന്നെ ഇരിക്കണേ. ആ കുഞ്ഞുമുഖത്തെ പേടി കണ്ടതും അവൻ്റെ ചങ്ക് പറഞ്ഞുപോയി. കത്തി നെഞ്ചിൽ കുത്തിക്കയറിയ ഒരു വേദന. എങ്ങും പോയില്ല വാവേ, എൻ്റെ പൊന്നിൻ്റെ അടുത്തൊന്നും ഞാൻ എങ്ങോട്ടും പോവില്ല കേട്ടോ. അവൻ ആ നെറുകയിൽ ഒരു വിതുമ്പലോടെ ചുണ്ടുകൾ ചേർത്തു. ശേഷം അവളെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കട്ടിലിൻ്റെ ക്രാസിയിലേക്ക് ചാരിയിരുന്നു. ഇനിയൊരു സ്തുതിക്കും അവളെ വിട്ടുകൊടുക്കില്ലെന്ന ഉറപ്പോടെ. അമ്മേ. അവൻ്റെ നെഞ്ചിൽ ചൂടേറ്റുകൊണ്ടിരുന്നവൾ പൊടുന്നനെ തലചെരിച്ചുകൊണ്ട് ദേവികയെ അടുത്തേക്ക് വിളിച്ചു. മോളെ. അവൾ മെല്ലെ നടന്ന് കട്ടിലിലേക്ക് ചെന്നിരുന്നു. അമ്മ എന്നെ പിടിച്ചോ? ദേവികയ്ക്ക് നേരെ അവളുടെ ഇടത്തെ കൈ നീണ്ടു. ആ. ബെഡിൻ്റെ നടുവിലേക്കായി ഇത്തിരി നീങ്ങിയിരുന്നു കൊണ്ട് അവൾ ആ കുഞ്ഞിക്കൈ തൻ്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. അമ്മ എന്നെ പിടിച്ചോ? ദേവികയ്ക്ക് നേരെ അവളുടെ ഇടത്തെ കൈ നീണ്ടു. ആ. ബെഡിൻ്റെ നടുവിലേക്കായി ഇത്തിരി നീങ്ങിയിരുന്നു കൊണ്ട് അവൾ ആ കുഞ്ഞിക്കൈ തൻ്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. ആ പൊന്നുമോൾ തൻ്റെ അമ്മയുടെ വിരലിലും തിരികെ ഇറുക്കെ പിടിച്ചു. അരികിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ ദേവികയെ അനുവദിക്കാത്തതുപോലെ. അമ്മ പോലെ എൻ്റെ അടുത്തിരുന്നോണേ. മഹർഷിയുടെ നെഞ്ചോരം കിടന്നുകൊണ്ട് വീണ്ടും ഒരു ഉറക്കത്തിനായി കണ്ണുകൾ പൂട്ടുന്ന ആ കുഞ്ഞോമനിയുടെ മുഖം അവളിൽ വീണ്ടും വീണ്ടും സങ്കടമുണർത്തി. പോവില്ല മോളെ, അമ്മ ഇവിടെ തന്നെ ഇരുന്നോളാം കേട്ടോ. തൻ്റെ കൈക്കുള്ളിൽ ഭദ്രമായിരിക്കുന്ന ആ കുഞ്ഞിക്കൈയിൽ പെണ്ണിൻ്റെ ചുണ്ടുകൾ ഒരുപാട് തവണ അമർന്നു. തൻ്റെ പൊന്നുമോള്, തൻ്റെ സ്വത്താണിവൾ, തനിക്ക് ജീവിക്കാൻ ഈശ്വരൻ കനിഞ്ഞു തന്നത്. ആ പെണ്ണിൻ്റെ ഉള്ളിലെ നൊമ്പരങ്ങൾ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. ആദിയുടെ മാറിൽ തല ചെരിച്ചു വെച്ചുകൊണ്ടിരുന്നുറങ്ങുന്ന കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടവൾ കട്ടിലിൽ ചമ്രം പടഞ്ഞിരുന്നു.
പൊടുന്നനെയാണ് കുഞ്ഞിൻ്റെ ഇടത്തെ കൈ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന തൻ്റെ കൈപ്പത്തിക്ക് മുകളിൽ ആരോ ഇടതടവില്ലാതെ മെല്ലെ തട്ടുന്നത് അവൾ അറിഞ്ഞത്. ദേവിക പരവേശത്തോടെ കണ്ണുകൾ താഴ്ത്തി നോക്കി. ആദിയുടെ വലത്തെ കൈവിരലുകളാണ് തൻ്റെ കൈപ്പത്തിക്ക് മുകളിൽ പതുങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് കണ്ടതും പെണ്ണിൻ്റെ കണ്ണുകൾ പുറത്തേക്ക് മിഴിഞ്ഞു വന്നു. അവൾക്ക് അത്ഭുതം തോന്നി, കൂടെ അമ്പരപ്പും വെപ്രാളവും.
ആദി സാർ, സാർ എന്നെ എന്തിനാണിങ്ങനെ തൊടുന്നത്? കല്യാണം എന്ന രാധമ്മ പറഞ്ഞത് കൊണ്ടാണോ? തൻ്റെ കരച്ചിൽ കണ്ടിട്ടുള്ള സഹതാപം കൊണ്ടോ? കുഞ്ഞിപ്പെണ്ണിനോടുള്ള സ്നേഹം അവളുടെ അമ്മയോട് തോന്നിയത് കൊണ്ടോ? അതോ ഇനി രാത്രിയിൽ സ്വന്തം മുറിയിൽ വിളിച്ചു കയറ്റിയ ഒരു പെണ്ണിനോടുള്ള? അവസാനത്തെ ചിന്ത മനസ്സിലേക്ക് വന്നതും അതിനെ പൂർത്തിയാക്കാനാവാതെ അവളുടെ തലച്ചോർ അതിനെ പൊടുന്നനെ തള്ളിക്കളഞ്ഞു. സാർ, സാർ നല്ലൊരു മനുഷ്യനാണ്. താൻ ദൈവത്തിനെ പോലെ മാത്രം കാണേണ്ടയാൾ. തൻ്റെ നിസ്സഹായതയിൽ നിന്നും ജനിച്ച പേടിയെ അവൾ ഒരു നിമിഷം കൊണ്ട് അപ്പോഴേക്കും മറികടന്നിരുന്നു. എങ്കിലും ഉച്ചത്തിൽ മിടിക്കുന്ന ഹൃദയത്തോടെ കണ്ണുകൾ ചിരിച്ച് അവനെ മെല്ലെ നോക്കിയവൾ കാലുകൾ രണ്ടും കട്ടിലിൽ നീട്ടിവെച്ചുകൊണ്ട് കുഞ്ഞിനെയും മടിയിലിരുത്തി ക്രാസിയിൽ ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചുകൊണ്ടിരിക്കുന്നവനെയാണ് ദേവികയപ്പോൾ കണ്ടത്. ആളിൻ്റെ ദേഹത്തേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്ന തത്തമ്മയുടെ പുറത്ത് തൻ്റെ കൈകളിൽ മെല്ലെ കൊട്ടുന്നത് പോലെ അവളെയും കൊട്ടിയുറക്കുന്നുണ്ട്. ഹോ, ആശ്വാസം. ഇപ്പം അറിഞ്ഞോണ്ടല്ല, ഉറക്കത്തിൽ കുഞ്ഞാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അവൾക്ക് അവൻ്റെ കൈകളെ തട്ടിത്തെറിപ്പിക്കുവാൻ തോന്നിയില്ല. കാരണം തൻ്റെ ഒരു ചെറിയ അനക്കം പോലും ആ മനുഷ്യനെ എഴുന്നേൽപ്പിക്കുമോ എന്നൊരു പേടി അവളിലുണ്ടായിരുന്നു. 2 ദിവസങ്ങളായിട്ട് ഉറക്കമില്ലാതെ അലഞ്ഞവനാണ്, അതും തൻ്റെ മകൾക്ക് വേണ്ടി.
അതോടൊപ്പം തന്നെ താൻ കൈമാറ്റിയാൽ കുഞ്ഞിപ്പെണ്ണ് ഉണരുമോ എന്നും ദേവിക ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവളും അങ്ങനെ തന്നെ ഇരുന്നു കൊടുത്തു. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. പുറത്തെ ചാറ്റൽ മഴയുടെ തണുപ്പ് പാതി തുറന്നിട്ടിരിക്കുന്ന ഗ്ലാസ് ഡോറിലൂടെ മുറിക്കുള്ളിലേക്കും കയറുന്നുണ്ടായിരുന്നു. കുഞ്ഞിന് തണുക്കുമോ എന്നൊരാധി തോന്നിയതും തലയിണയ്ക്ക് മുകളിൽ മടക്കി വെച്ചിരിക്കുന്ന ഒരു കട്ടിയുള്ള ഷീറ്റെടുത്ത് തത്തമ്മയുടെ മീതെ പുതപ്പിച്ചു കൊടുത്തു. അതും വളരെ ബദ്ധപ്പെട്ട്. ശേഷം എന്തിനോ വേണ്ടി പുതപ്പിൻ്റെ ബാക്കി ഭാഗം ആദിയുടെ ദേഹത്തേക്കും ഇട്ടുകൊടുത്തവൾ. സമാധാനത്തോടെ ശാന്തമായി കിടന്നുറങ്ങുന്ന തൻ്റെ കുഞ്ഞ്, അതും അവൾ അച്ഛനെ പോലെ കരുതുന്ന ആദിയുടെ സുരക്ഷിതത്വത്തിൻ്റെ, കരുതലിൻ്റെ, വാത്സല്യത്തിൻ്റെ ചൂടിൽ ആ കാഴ്ച അവൾക്ക് നൽകിയ സമാധാനം അത് ചെറുതൊന്നുമല്ലായിരുന്നു. കുറേ നേരം അങ്ങനെ തന്നെ ഇരുന്നതും പുറം കഴിച്ചു പൊട്ടുന്നത് പോലെ അവൾക്ക് തോന്നി. മെല്ലെ ശബ്ദമുണ്ടാക്കാതെ നിരങ്ങി ആദിയിരിക്കുന്നത് പോലെ തന്നെ ബെഡിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് പുറം ചേർത്തിരുന്നവൾ അവനിൽ നിന്നും പറ്റാവുന്നത്ര രീതിയിൽ ഒരകലം ഇട്ടുകൊണ്ട്. ആദിയുടെ സാമീപ്യത്താൽ ഉരുവായ ഒരു ധൈര്യമോ, കുഞ്ഞിൻ്റെ മുഖത്തെ ശാന്തതയോ, അതോ സ്വന്തം ശരീരത്തിൻ്റെ ക്ഷീണമോ, ദേവികയുടെ കണ്ണുകളും മെല്ലെ അടഞ്ഞു പോയിരുന്നു.
അപ്പോൾ അവൾ മറ്റൊന്നും ഓർത്തിരുന്നില്ല. മഹർഷിയുമായിട്ടുള്ള കല്യാണത്തിൻ്റെ പ്രപ്പോസൽ പോലും. ഉറക്കത്തിലേക്ക് ആഴുന്നതിന് മുൻപേ തന്നെ അവളുടെ തലയുടെ പിൻഭാഗം മെല്ലെ ക്രാസിയിലേക്ക് അമർന്നു.
അപ്പോ എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ? പൊടുന്നനെ അത്ര നേരം ഉറക്കം നടിച്ച് കിടന്ന ആദി ഉണർന്നു. എന്നിട്ട് ഒരു കൈകലത്തിലിരുന്നവളുടെ അടുത്തേക്ക് ഒന്നും കൂടി ചേർന്നിരുന്നു. ചുണ്ടുകൾ പാതി തുറന്നു വെച്ചുകൊണ്ട് സ്വയം മറങ്ങുറങ്ങുന്നവളെ പ്രണയം നിറഞ്ഞ കണ്ണുകളോടെ അവൻ ഏറെ നേരം നോക്കിയിരുന്നു. നെഞ്ചോരം ചേർന്ന് കിടന്നുറങ്ങുന്ന തൻ്റെ കുഞ്ഞിപ്പെണ്ണും തൻ്റെ അരികിലായി കണ്ണും പൂട്ടിയുറങ്ങുന്ന തൻ്റെ പ്രാണനായവളും. അതുമാത്രം മതിയായിരുന്നു കാവുമ്പാട്ടെ മഹർഷിയുടെ മനസ്സ് നിറയ്ക്കുവാൻ. എൻ്റെ മോളെ ഞാനിങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് പോലെ നിന്നെ എന്നാടി എനിക്കൊന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുന്നേ? അവളെ കൂടെ തൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിക്കണേ എന്നുണ്ടായിരുന്നെങ്കിലും അവൻ അതിനെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പിൻവാങ്ങി. നിന്നെ മോളെ പൊന്നു പോലെ നോക്കിക്കോളാടി, ഈ ആദിയുടെ നെഞ്ചിൽ ജീവനുള്ളിടത്തോളം കാലം. ഉറക്കത്തിനിടയിൽ ചിരിഞ്ഞു വരുന്ന ദേവികയുടെ മുഖം തൻ്റെ വലത്തെ തോളിലേക്ക് ഏറ്റുവാങ്ങുന്നതിനിടയിൽ അവൻ്റെ ചുണ്ടുകൾ പിറുപിറുത്തു. തൻ്റെ സ്വന്തമെന്ന് നനച്ചവർ അരികിലുണ്ടായിരുന്നത് കൊണ്ടാവാം ശാന്തമായ മനസ്സോടെ അവൻ്റെ കണ്ണുകളും മെല്ലെ അടഞ്ഞുപോയത്. നീണ്ട 2 ദിവസങ്ങളിലെ തളർച്ചയും ക്ഷീണവുമൊക്കെ ആ മൂവരെയും ചുറ്റുപാടുകൾ മറന്ന് ഗാഢമായ ഒരു ഉറക്കത്തിലേക്ക് നയിച്ചു. അപ്പോഴും ആ കുഞ്ഞിക്കൈയുടെ മുറക്കം അവളുടെ അമ്മയുടെ ചെറുവിരലിൽ നിന്നും അകന്നു മാറിയിട്ടുണ്ടായിരുന്നില്ല. അവരിരുവരെയും ഒന്നിപ്പിക്കുന്ന ഒരു പൊക്കിൾക്കൊടി ബന്ധം പോലെ തത്തമ്മയുടെ പിടുത്തം അപ്പോഴും ആദിയിൽ മുറുകി തന്നെയിരുന്നു. അങ്ങനല്ല എൻ്റെ തത്തമ്മേ, ദാ ഇങ്ങനെയാ. ആദിയുടെ കരുതലോടെയുള്ള വാക്കുകൾ. ഇങ്ങനെയാണോ മാഷി? കുഞ്ഞിപ്പെണ്ണിൽ നിന്നുള്ള കൊഞ്ചലോടെയുള്ള ചോദ്യം. ആ, ഇങ്ങനെ തന്നെ. അത് ശരിവയ്ക്കുന്ന രീതിയിലുള്ള ആദിയുടെ സംസാരം. പച്ചയാണോ നീലയാണോ മർഷി? കുഞ്ഞിപ്പെണ്ണിൻ്റെ വീണ്ടുമുള്ള കിളിക്കൊഞ്ചൽ. ഇന്ന് നമുക്ക് പച്ച മതി എൻ്റെ തത്തമ്മേ. ആദിയുടെ സ്നേഹത്തോടെയുള്ള മറുപടി. ദേവിക ഒരു നീണ്ട ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് കട്ടിലിൽ ചമ്രം പടഞ്ഞിരിക്കുമ്പോൾ കേട്ടത് മുറിക്കുള്ളിലെ ഈ സംസാരമായിരുന്നു. ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും വീണ്ടും ഒരു 2-3 നിമിഷങ്ങൾ കൂടിയെടുത്തു അവിടെ എന്താണ് നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കുവാൻ. കണ്ണു ചിമ്മി തുറന്ന് നേരെ നോക്കിയപ്പോൾ ദേവി കണ്ടത് കുളിച്ച് സുന്ദരി കുട്ടിയായി ഉടുപ്പുമൊക്കെ ഇട്ട് നിൽക്കുന്ന തത്തമോളെയാണ്. അവളുടെ നനഞ്ഞ മുടി തോർത്തി കൊടുക്കുന്ന ആദിയെയും. താൻ കണ്ടത് സത്യമാണോ എന്നറിയാൻ വേണ്ടി വീണ്ടും രണ്ട് കണ്ണുകളും ഒരു വട്ടം കൂടി തിരുമ്മി അവരെ ഉറ്റുനോക്കി പെണ്ണ്. അതെ, സത്യമാണ്. തൻ്റെ മുറിയിലാണ് ഇരുവരും. ഇപ്പോഴും എന്തൊക്കെയോ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്.
പൊടുന്നനെ അവൾ വെപ്രാളത്തോടെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഇറങ്ങി തറയിലേക്ക് നിന്നു. അത് കണ്ണുകൾ രണ്ടും മിഴിച്ചുകൊണ്ട് ഒട്ടൊരു പിടപ്പോടെ അവളുടെ മിഴികൾ അപ്പോൾ പോയത് ചുവരിലെ ക്ലോക്കിലേക്കായിരുന്നു. സമയം 11 മണി കഴിഞ്ഞു അരമണിക്കൂർ കൂടി ആയിരിക്കുന്നു. അതും കൂടെ കണ്ടപ്പോഴേക്കും ദേവികയിൽ വീണ്ടും പരിഭ്രാന്തി ഉണ്ടായി. നേരം വൈകി ഒരുപാട്. തനിക്ക് എന്താ പറ്റിയേ ഇങ്ങനെ ബോധം കെട്ടുറങ്ങാൻ? അതും അന്യനായ ഒരു പുരുഷൻ തൻ്റെ മുറിയിലുള്ളപ്പോൾ. അത്രയ്ക്ക് അധപതിച്ചോ താൻ? അവൾക്ക് സ്വയം ദേഷ്യം തോന്നി, കൂടെ മാനസിക സംഘർഷവും. അമ്മേ, മോള് കുളിച്ചു. മഷിയ എന്നെ കുളിപ്പിച്ചേ, പല്ലും തേപ്പിച്ചു. അമ്മ നോക്കിയേ, മഷി എന്നെ ഉടുപ്പ് ഇടിയിപ്പിച്ചു. ദേവിക എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടതും ഇട്ടിരിക്കുന്ന ഫ്രോക്കിൻ്റെ രണ്ട് തുമ്പും ഇത്തിരി പൊക്കി പിടിച്ച് ആട്ടിക്കൊണ്ട് തത്തമ്മ നിന്നിടത്ത് നിന്നുകൊണ്ട് വട്ടം കറങ്ങി. ആ, അതെയോ? മുഖം ഒന്നമർത്തി തിരുമ്മിക്കൊണ്ട് അത്രമാത്രം ചോദിച്ചു പെണ്ണ്. ഒന്നടങ്ങേണ്ട തത്തമ്മേ, മുടി ഉണങ്ങിയില്ലെങ്കിൽ പനി പിടിക്കേ. തല തോർത്തുന്നതിനിടയിൽ തടസ്സം വന്നതുകൊണ്ടാവാം മഹർഷി അവളെ സ്നേഹത്തോടെ ശാസിച്ചത്. ആദിയെ കണ്ടതും അവൾക്ക് എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. ആള് തലേ ദിവസത്തെ പോലെ തന്നെ തൻ്റെ നേർക്കൊന്ന് നോക്കുന്നു പോലുമില്ല. ചമ്മലും പരവേശവും ഒക്കെ കൂടിയുള്ള ഒരു വികാരം പൊടുന്നനെ വന്ന് പൊതിഞ്ഞതും ദേവിക വേഗത്തിൽ ഉടുത്തു മാറുവാനുള്ള തുണിയെ എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടിക്കയറി. ശേഷം വാതിൽ കൊട്ടിയടച്ച് കുറ്റിയിട്ടു. എൻ്റെ ഈശ്വര, ഇത്രയും നേരവും താൻ കിടന്നുറങ്ങിയോ? ഇന്നലെ രാത്രി കട്ടിലിൻ്റെ ക്രാസിയിൽ ചാരിയിരുന്ന് ഒന്ന് കണ്ണടച്ച് മാത്രമേ തനിക്ക് ഓർമ്മയുള്ളൂ. 2 ദിവസത്തെ ഉറക്കക്ഷീണം കാരണമാകാം ബോധമില്ലാതെ ഉറങ്ങിപ്പോയത്. എന്നാലും മോശമായിപ്പോയി. തൻ്റെ കുഞ്ഞ് എഴുന്നേറ്റ് കുളിച്ചതുപോലും താൻ അറിഞ്ഞില്ലല്ലോ. സാർ എന്നെപ്പറ്റി എന്ത് വിചാരിച്ചിട്ടുണ്ടാവും? കുഞ്ഞിൻ്റെ കാര്യത്തിൽ പോലും ശ്രദ്ധയില്ലാത്തൊരമ്മയാണെന്നല്ലേ സാറ് കരുതിയിട്ടുണ്ടാവുക? ബാത്റൂമിലെ ചുവരിൽ ചാരി നിൽക്കുമ്പോൾ അവളിൽ വല്ലാത്തൊരു കുറ്റബോധവും സങ്കടവും തിങ്ങി നിറഞ്ഞു. അതോടൊപ്പം തന്നെ ആദിയെ വീണ്ടും തങ്ങളുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടിച്ചതിലുള്ള മനസ്താപവും. ആദി സാർ കണ്ടു കാണില്ലേ താൻ കട്ടിലിൽ കിടന്നുറങ്ങുന്നത്? അല്ലെങ്കിൽ തന്നെ സാറെന്തിനാ തത്ത കുഞ്ഞിനെ പല്ല് തേപ്പിക്കുകയും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്തത്? മോൾ എണീറ്റപ്പോൾ എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചാ പോരായിരുന്നോ? ഇതിപ്പോ പെണ്ണിൻ്റെ മനസ്സിലെ കുറ്റബോധം മാറി അവിടെ പരിഭവവും പിണക്കവും ദേഷ്യവും ഒക്കെ കയറി വന്നു. ആദിയുടെ മൗനവും അവൻ കാട്ടുന്ന അകലവുമൊക്കെ എന്തുകൊണ്ടോ ദേവികയിൽ ഒരു ചെറിയ നീറ്റലുണ്ടാക്കി. ഓരോന്നും ആവശ്യമില്ലാതെ ചിന്തിച്ചുകൊണ്ട് കുറേ നേരം അങ്ങനെ തന്നെ അവൾ ബാത്റൂമിൽ നിന്നു. അമ്മേ! വാഷ്റൂമിൻ്റെ വാതിലിൽ കുഞ്ഞിപ്പെണ്ണ് തട്ടി ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വന്നത് തന്നെ. ആ മോളെ.
കയ്യിലിരുന്ന തുണി ബാത്റൂമിൽ പിടിപ്പിച്ചിരിക്കുന്ന സ്റ്റീലിൻ്റെ കുഴലിലേക്കിട്ടിട്ട് അവൾ തത്തമ്മയുടെ വിളി കേട്ടു. വേം വാമേ. പുറത്തുനിന്ന് കുഞ്ഞ് വീണ്ടും വിളിച്ചു പറഞ്ഞു. വരുന്നു തത്തേ. പറയുന്നതിനോടൊപ്പം തന്നെ ബ്രഷ് എടുത്ത് കഴുകി അതിലേക്ക് പേസ്റ്റ് ഞെക്കി ഒരു പുഴുവിൻ്റെ ആകൃതിയിൽ വെച്ചു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് കുളിയും കഴിച്ച് തുണി മാറ്റി അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ ഏകദേശം ഒരു 10-15ഓളം മിനിറ്റ് കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. നനഞ്ഞ തുണി ഉണങ്ങിയ തോർത്തിൽ കെട്ടിവെച്ചുകൊണ്ട് അവൾ മുറിയിലേക്ക് ചെന്നപ്പോൾ അവിടെ ആരുമില്ലായിരുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ദേവികയ്ക്ക് ആശ്വാസമായിരുന്നു. നനഞ്ഞ മുടി കോതാൻ പോലും നിൽക്കാതെ കുളിപ്പിന്നൽ കെട്ടി ധൃതിയിൽ അടുക്കളയിലേക്ക് നടക്കുമ്പോൾ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തില്ലല്ലോ എന്നൊരു കുറ്റബോധം മാത്രമായിരുന്നു അവളുടെ മുറിയിൽ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി ആദിയെയും തത്തയെയും തൻ്റെ കിച്ചണിൽ കണ്ടതും ദേവിക ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു നിന്നുപോയി. സാറെന്തിനാ തൻ്റെ അടുക്കളയിൽ നിൽക്കുന്നേ? കുഞ്ഞു വിശന്നപ്പോൾ വല്ലതും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇനി കയറിയതാണോ? അവൾ മെല്ലെ അങ്ങോട്ടേക്ക് നടന്നു ചെന്നു കുറ്റബോധത്തോടെ. മഹർഷി എന്തൊക്കെയോ പച്ചക്കറികൾ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. തലയിൽ തോർത്തുകൊണ്ട് വട്ടത്തിലൊരു കെട്ടുകെട്ടിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് അവനടുത്തായി തന്നെ കൗണ്ടർ ടോപ്പിൽ കയറിയിരുന്നുണ്ട്, ബ്രെഡും കഴിച്ചുകൊണ്ട്. അമ്മേ, മഷി എനിക്ക് വേണ്ടി ബിരിയാണി ഉണ്ടാക്കാം. ദേവിയെ അവിടെ കണ്ടതും കുഞ്ഞിപ്പെണ്ണ് പുഞ്ചിരിച്ചുകൊണ്ട് കൈപ്പൊക്കി കാട്ടി. അവളുടെ ആ ചിരിക്കുന്ന മുഖം മാത്രം മതിയായിരുന്നു അവളുടെ അമ്മയ്ക്ക് സന്തോഷിക്കുവാൻ. ആ, അവൾ തലയാട്ടി കേട്ടു. എന്നിട്ട് കുഞ്ഞിൻ്റെ അരികിലേക്ക് ചെന്ന് നിന്നു. നിമിഷങ്ങൾ വീണ്ടും കടന്നുപോയി. തത്തമ്മയും ആദിയും തമ്മിൽ ചിരിച്ചു കളിച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ മുറ പോലെ നടന്നുകൊണ്ടിരുന്നു. അവൾ മാത്രം മൗനമായി വിരലുകൾ കൂട്ടിപ്പിടിച്ചു അഴിച്ചും വെറുതെ നിന്നു. ദേവിക എന്നൊരാൾ അവിടെ ഇല്ല എന്ന രീതിയിലായിരുന്നു മഹർഷിയുടെ പ്രവർത്തികൾ. ഇവിടെ കുറ്റം ചെയ്യപ്പെട്ടവൾ താനാണ്. കുഞ്ഞിൻ്റെ കാര്യത്തിൽ താൻ ശ്രദ്ധ കാട്ടണമായിരുന്നു. ആദിസാറിൻ്റെ ഈ ദേഷ്യം താൻ അർഹിക്കുന്നതാണ്. അവൻ്റെ അകൽച്ചയുടെ പിന്നിലുള്ള കാരണം അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ മൗനയായി. പക്ഷേ സമയം മുന്നോട്ടേക്ക് കടന്നു പോകുന്തോറും ഒറ്റപ്പെടലിൻ്റെ വേദന സഹിക്കാൻ വയ്യാതെ ദേവി തളർന്നു. അവിടെ തന്നെ നിൽക്കണോ അതോ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനോ പറ്റാത്ത അവസ്ഥ. ഞാൻ ഉണ്ടാക്കാം. ഇനിയും ആ ഒറ്റപ്പെടൽ ഇങ്ങനെ തുടർന്നു പോയാൽ താൻ മരിച്ചു പോകുമെന്ന് തോന്നിയതും അവൾ തന്നെ മുൻകൈയെടുത്ത് ആദിയോട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളെ ഒന്ന് നോക്കുക പോയിട്ട് അവൾ പറയുന്നത് കേൾക്കാൻ പോലും മഹർഷി കൂട്ടാക്കിയില്ല. സാറ് മാറിക്കോ, ഞാൻ ഉണ്ടാക്കിക്കോളാം. ഒട്ടും വയ്യായിരുന്നു, അതാ ബോധം കെട്ടിങ്ങനെ ഉറങ്ങിപ്പോയേ. വീണ്ടും നാണം കെടാൻ അവൾ അപ്പോഴും തയ്യാറായി.
പൊടുന്നനെ ആദ്യം അടുത്തിരുന്ന കുഞ്ഞിൻ്റെ ചെവിയിലായി എന്തോ രഹസ്യം പറയുന്നത് ദേവിക ശ്രദ്ധിച്ചു. അമ്മ ആദ്യം കഴിക്ക്. കിച്ചണിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ഡൈനിങ് ടേബിളിന് മുകളിൽ മൂടി വെച്ചിരിക്കുന്ന ഒരു പാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തത്തമ്മ അവളോട് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു. എന്ത്? ആദിയുടെ അവഗണനയിൽ സങ്കടം തോന്നിയവൾ പെട്ടെന്ന് അങ്ങനെയാണ് ചോദിച്ചത്. മഷി ഉണ്ടാക്കിയതാ, കുഞ്ഞിപ്പെണ്ണ് വീണ്ടും പറഞ്ഞു. മൂടി വെച്ചിരിക്കുന്ന പാത്രം അവിടെ കണ്ടെങ്കിലും അതെടുത്ത് കഴിക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. കാരണം കാവുമ്പാട്ടെ മഹർഷിയുടെ അവഗണന തന്നെ. ദേഷ്യമോ വാശിയോ സങ്കടമോ കുറ്റബോധമോ അങ്ങനെ എന്തൊക്കെയോ കൂടിക്കലർന്ന വികാരങ്ങളിൽ അവൾ അടിമപ്പെട്ടുപോയി. പക്ഷേ അവനുള്ളപ്പോൾ തത്ത വളരെ സന്തോഷവതിയാണ്. അതുകൊണ്ട് മാത്രം കൺമുൻപിൽ കാണുന്ന ഒന്നും തടയാനും ദേവിക്ക് തോന്നിയില്ല. തത്തമ്മയുടെ അമ്മയ്ക്ക് വേണ്ടിയാണ് അതവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എടുത്ത് കഴിക്കാൻ പറയും. ഞാനുണ്ടാക്കിയത് കഴിക്കില്ലേ എന്ന് മോളുടെ അമ്മ വല്ല നൊയമ്പൊന്നും നോക്കിയിട്ടില്ലല്ലോ അല്ലേ? ദേവികയുടെ അനുസരണമില്ലായ്മ കണ്ടതും മഹർഷിയുടെ ഒച്ച അവിടെ പൊടുന്നനെ ഉയർന്നു. ചോദ്യം കുഞ്ഞിപ്പെണ്ണിനോടായിരുന്നെങ്കിലും അവളെ നോക്കി ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കാൻ ആദ്യപ്പോൾ മറന്നില്ല. യാന്ത്രികമായി തന്നെ പെണ്ണിൻ്റെ കാലുകൾ ആ ടേബിളിന് നേർക്ക് നീങ്ങുമ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ പൊട്ടിച്ചിരികൾ കിച്ചണിൽ മുഴങ്ങിക്കേട്ടു. അവൾ പോലും അറിയാതെ മൂടി വെച്ച പാത്രം തുറന്നവൾ പ്ലേറ്റിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഓംലെറ്റ് എടുത്ത് കഴിക്കുമ്പോൾ ദേഷ്യമോ സങ്കടമോ ഒന്നുമല്ലായിരുന്നു ദേവിക്കൊക്കെ അപ്പോൾ തോന്നിയത്. കരുതലോടെയുള്ള മഹർഷിയുടെ ദേഷ്യം അത് മാത്രമായിരുന്നു അവളിലപ്പോൾ നിറഞ്ഞു നിന്നത്. അടുക്കളയിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ബിരിയാണിയുടെ കൊതിയൂറുന്ന വാസനയിൽ ദേവികയുടെ മൂക്ക് വിടർത്തിപ്പോയി. എന്നെ വേണ്ടതായോ? പിണക്കാണോ? ഫോൺ എന്താ എടുക്കാത്തെ? ഒന്ന് തിരിച്ചു വിളിക്കോ? ഒരു മെസ്സേജെങ്കിലും അയച്ചൂടെ? ഞാനും കൂടെ അങ്ങോട്ടേക്ക് വന്നോട്ടെ. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലിടി. അനാമികയുടെ 300ഓളം വാട്സപ്പ് മെസ്സേജുകൾ ഇടതടവില്ലാതെ സൈലന്റിൽ വെച്ചിരുന്ന ജീനിയുടെ ഫോണിൽ വന്നുകൊണ്ടിരുന്നു. പക്ഷേ ബാംഗ്ലൂരിലെ ശീതീകരിച്ച മുറിയിൽ റോഷനോടൊപ്പം കിടക്ക പങ്കിടുന്നവളുടെ മനസ്സിൽ അനാമിക ഒരടഞ്ഞ അധ്യായം മാത്രമായിരുന്നു. അങ്കിള് കാശ് തരാന്ന് പറഞ്ഞിട്ടിപ്പോൾ ഫോൺ എടുക്കുന്നില്ലടി. അല്ലാതെ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? എനിക്ക് 2 ദിവസങ്ങൾ കൂടി സമയം താ. നാളെ തന്നെ വിശ്വാങ്കിളിനെ ഒന്നും കൂടി കാണാൻ ഞാൻ പോകുന്നുണ്ട്. അവസാനമായി അത്രയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അവൾ ആ ചാറ്റ് അവിടെ അവസാനിപ്പിച്ചു. എന്നിട്ട് കണ്ണീരോടെ തലയിണയിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണുനീർ വാർത്തു. ഇത്രയുമൊക്കെ ഉണ്ടായിരുന്നുള്ളോ നിനക്ക് എന്നോടുള്ള സ്നേഹം? കാശിനു വേണ്ടി മാത്രമാണോ നീ എന്നെ സ്നേഹിച്ചത്? ഞാൻ ആരുമല്ലേ നിനക്ക്? എങ്ങനെ തോന്നിയടി നിനക്ക് ഈ 2 ദിവസങ്ങൾ എന്നോട് മിണ്ടാതെ ഇരിക്കാൻ? അവളിൽ നിന്നും പുറത്തേക്ക് തെറിച്ചത് പരിഭവങ്ങൾ മാത്രമായിരുന്നു, തിരിച്ചറിവുകളായിരുന്നില്ല. അനു.
വാതിൽ കടന്നു അകത്തേക്ക് വരുന്ന അമ്മയുടെ ശബ്ദം കേട്ടതും മുഖമമർത്തി തുടച്ചുകൊണ്ടവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്താ അമ്മേ? അവളുടെ ശബ്ദം പതറിയിരുന്നു. നാളെ ഒരു കൂട്ടർ നിന്നെ കാണാൻ വരുന്നുണ്ട്. അമ്മയുടെ ശബ്ദം ഇടുത്തി പോലെയാണ് അവളുടെ കാതിൽ ചെന്ന് പതിച്ചത്. നല്ല ആൾക്കാരാ. ചെക്കന് ബാംഗ്ലൂരിലാണ് ജോലി. നിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് സമ്മതിച്ചതാ അവര്. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ നിനക്ക് അങ്ങോട്ടേക്ക് തന്നെ പോവാലോ. ജീനെ പിരിഞ്ഞെന്നുള്ള സങ്കടവും വേണ്ട. അവർ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നെങ്കിലും ആദ്യം പറഞ്ഞ വാക്കുകളിൽ അവളുടെ മനസ്സപ്പോൾ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. നാളെ ഒരു കൂട്ടർ നിന്നെ കാണാൻ വരുന്നുണ്ട്. അതുമാത്രം അനാമികയുടെ ചെവിയിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കേട്ടു.